ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തേക്ക് വന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. IPLന്റെ അടുത്ത സീസണിൽ മികച്ചൊരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ മുൻ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആരംഭിച്ചു കഴിഞ്ഞതായാണ് സൂചനകൾ. ചെന്നൈ സൂപ്പർ കിങ്സിനെ കൂടാതെ അടുത്ത വർഷം ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ നോട്ടമിടുന്ന ടീമാണ് KKR. Trade വിൻഡോയിൽ ഒരാളെ അവർ പൊക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ സീസണിൽ KKRന്റെ ഏറ്റവും വലിയ ദൗർബല്യങ്ങളിൽ ഒന്ന് മികച്ച വിക്കറ്റ് കീപ്പറുടെ അഭാവമായിരുന്നു. സൗത്ത് ആഫ്രിക്കയുടെ ക്വിന്റൻ ഡീകോക്കും അഫ്ഗാനിസ്ഥാന്റെ റഹ്മാനുള്ള ഗുർബാസും എന്നിവരായിരുന്നു അവരുടെ കീപ്പർമാർ. പക്ഷേ രണ്ടുപേരും ഒരുപോലെ പരാജയമായി തീർന്നു. ഇതോടെ വരാനിരിക്കുന്ന സീസണിൽ പുതിയ ഒരാൾക്കു വേണ്ടി KKRന്റെ നീക്കം എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഒരു വമ്പൻ വിക്കറ്റ് കീപ്പറുമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇതിനോടകം തന്നെ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത. പക്ഷേ ആരാണ് ആ കീപ്പറെന്ന് അവർ പുറത്തുവിട്ടിട്ടുമില്ല. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ കൂടിയായ മലയാളി താരം സഞ്ജു സാംസൺ ആയിരിക്കുമോ ഈ കീപ്പറെന്നാണ് ഇപ്പോൾ KKR ആരാധകരുടെ സംശയം. അത് സഞ്ജു അല്ലെങ്കിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഇഷാൻ കിഷൻ, ഡൽഹി ക്യാപിറ്റൽസിന്റെ KL Rahul, Rajasthan റോയൽസിന്റെ ധ്രുവ് ജുറൽ എന്നിവരിൽ ഒരാളായേക്കുകയും ചെയ്യും. ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റൻ ഋഷഭ് പന്തിന്റെ സാധ്യതയും പൂർണ്ണമായി തള്ളാൻ സാധിക്കില്ല. കഴിഞ്ഞ സീസണിൽ പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല എന്നതിനാൽ ഋഷഭിനെ വിട്ടുകൊടുക്കാൻ LSG തയ്യാറായേക്കുകയും ചെയ്യും. പകരം ഇന്ത്യൻ ഓൾറൗണ്ടർ വെങ്കടേഷ് അയ്യരെ KKR കൈമാറാനും സാധ്യതയുണ്ട്. നിലവിൽ ഇക്കാര്യത്തിൽ നമുക്ക് ഒന്നും ഉറപ്പിക്കാൻ സാധിക്കില്ല. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ സഞ്ജു സാംസൺ തന്നെയാണ്. കാരണം വെറുമൊരു കീപ്പറെ മാത്രമല്ല, മികച്ചൊരു ക്യാപ്റ്റനെയും മുൻനിര ബാറ്ററെയും കൂടിയാണ് അദ്ദേഹത്തിലൂടെ അവർക്ക് ലഭിക്കുക. കഴിഞ്ഞ സീസണിൽ KKRനെ നയിച്ചത് വെറ്ററൻ ഇന്ത്യൻ ബാറ്ററായ അജിൻക്യ രഹാനെയാണ്. ക്യാപ്റ്റൻ സ്ഥാനത്തേക്കു അവർക്ക് ടീമിൽ വേറെ മികച്ച ഓപ്ഷനുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഈ കാരണത്താലാണ് ഇപ്പോൾ ഒരു ഫോർമാറ്റിലും ഇന്ത്യൻ ടീമിന്റെ ഭാഗമല്ലാത്ത ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റ് കൂടിയായ രഹാനെയെ ഈ ചുമതല ഏൽപ്പിക്കേണ്ടി വന്നത്. ബാറ്റിംഗിൽ തിളങ്ങിയെങ്കിലും ക്യാപ്റ്റൻസിയിൽ അദ്ദേഹത്തിന്റെ പ്രകടനം ശരാശരിയായിരുന്നു. ഈ കാരണത്താൽ വീണ്ടും ഒരു സീസൺ കൂടി രഹാനെയെ നായകസ്ഥാനത്ത് നിലനിർത്താൻ KKRനു താല്പര്യമുണ്ടായില്ല. പ്രായവും ദീർഘകാലത്തേക്കു അദ്ദേഹത്തെ നായകനായി നിലനിർത്തുന്നതിൽ ഒരു തടസ്സമാണ്. സഞ്ജുവിനെ സ്വന്തമാക്കാനായാൽ KKRനു പല പ്രശ്നങ്ങളും ഒറ്റയടിക്ക് പരിഹരിക്കാം. ക്യാപ്റ്റൻസിക്കൊപ്പം വിക്കറ്റ് കീപ്പിംഗിലെ ആശങ്കകളും അവർക്ക് പരിഹരിക്കാൻ കഴിയും. മാത്രമല്ല, സുനിൽ നരേന്റെ ഓപ്പണിംഗ് പങ്കാളിയെയും മലയാളി താരത്തെ ഇറക്കാം. പക്ഷേ ട്രേഡ് വിൻഡോയിൽ അദ്ദേഹത്തെ റാഞ്ചാൻ അവർക്ക് സാധിക്കുമോ എന്നത് ഇനിയും ഉറപ്പായിട്ടില്ല. കാരണം 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കു മാറാനാണ് സഞ്ജുവിന് കൂടുതൽ താല്പര്യമെന്നാണ് വ്യക്തമാവുന്നത്. തന്റെ ആരാധനാപാത്രം കൂടിയായ ഇതിഹാസ താരം MS ധോണിയുടെ പിൻഗാമിയാവാനും ഒപ്പം പ്രവർത്തിക്കാനും വീണ്ടുമൊരു അവസരം ലഭിച്ചാൽ സഞ്ജു അത് തള്ളില്ല. റോയൽസ് വിൽക്കാൻ ഒരുക്കമാണെങ്കിൽ വാങ്ങാൻ ഞങ്ങൾ റെഡിയാണെന്നു CSKയും ഔദ്യോഗികമായി തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്.